നിലമ്പൂർ പ്രദേശത്തെ നിത്യഹരിതവനമായ നെടുങ്കയം ഉൾക്കാട്ടിൽ നിന്നുള്ള മനോഹര കാഴ്ചയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. ആനക്കൊമ്പന്മാർ കൂട്ടം കൂട്ടമായി കാട്ടിലൂടെ വിലസി നടക്കുകയും പുല്ലുകൾ മേയുകയും ചെയ്യുന്ന മനോഹരമായ ദൃശ്യമാണ് sonasajna YouTube ചാനലിലൂടെ കാണുന്നത്. ഇത് കണ്ടോ, ഒരു കൊമ്പൻ നിന്ന് ശ്രദ്ധിച്ചു നോക്കുകയാണ്. അടുത്ത് പോയി ഒന്ന് വീഡിയോ എടുക്കാൻ കഴിയില്ല, ദൂരെ മാറിയാണ് ഈ വീഡിയോ നമ്മൾ പകർത്തിയിരിക്കുന്നത്. മനോഹരമായ നിത്യഹരിതവനമായ നിലമ്പൂരിലെ നെടുങ്കയമെന്ന ഉൾവനക്കാടുകളും തൂക്കുപാലവും ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. ആദ്യമായാണ് sonasajna YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകൾ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്, കാണാൻ കഴിയും. നന്ദി.